കാർഷിക മേഖലയെ തൊഴിലുറപ്പ് തൊഴിലിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പുതുക്കൈ വില്ലേജ് സമ്മേളനം നടന്നു.
നെൽകൃഷിയെ തൊഴിലുറപ്പ് തൊഴിലിൽ സംരക്ഷിക്കാൻ ഉൾപ്പെടുത്തി മുഴുവൻ തരിശു മേഖലയെയും നെൽകൃഷി ചെയ്യുന്നതിന് അധികാരികൾ മുൻകൈയെടുക്കണമെന്നും തൊഴിലുറപ്പ് തൊഴിലിനെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നയം തിരുത്തണമെന്നും പുതുക്കൈ വില്ലേജ് കമ്മിറ്റി സമ്മേളനം ആവശ്യപ്പെട്ടു. വാഴുന്നോറടി മാരാർ മന്ദിരത്തിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റും പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് എ സൗമിനി അധ്യക്ഷത വഹിച്ചു. Area secretary Sunu Gangadharan, president P A Shakuntala, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ രത്നാവതി, എം ബാലാമണി, സി ജാനകി എന്നിവർ സംസാരിച്ചു. വില്ലേജ് സെക്രട്ടറി കെ രുക്മിണി പ്രവർത്തന റിപ്പോർട്ട്, കെ ശ്രീമ രക്തസാക്ഷി പ്രമേയവും സി രജിത അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പതാക ഉയർത്തൽ, പ്രകടനം, സ്വാഗത നൃത്തശില്പം എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. സംഘാടക സമിതി ചെയർമാൻ പി വി മോഹനൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.